മണ്ണിൽ വീഴും മുൻപ് പരിശുദ്ധനാണു ഞാൻ, മണ്ണിൽ പിറന്നിട്ടശുദ്ധനായി. വിണ്ണിൽ നിന്നും താഴെ വന്നിടും വേളയിൽ എങ്ങും കളങ്കമില്ലാത്തൊരുത്തൻ. മണ്ണിന്റെ മാറിൽ അഴുക്കിൽ പടർന്നേറി എന്നിൽ പുരണ്ടോരഴുക്കുമൂലം എന്നെ തിരിച്ചറിയാതായി. പിന്നെ ഞാൻ എങ്ങോട്ടെന്നില്ലാത്ത യാത്രയായി. കല്ലുകൾ മുള്ളുകൾ ചേറും ചെളിയുമായി ചെല്ലുന്നു ഞാനേതോ കുത്തൊഴുക്കിൽ. വല്ലാതെ ഭീതനായെങ്കിലും ഒഴുകി ഞാൻ. എല്ലാം മറന്നോരഴുക്കൊഴുക്കായി. ഇല്ലായിരുന്നു വഴികൾ വേറെ, അറച്ചെല്ലാരും കാർക്കിച്ചു തുപ്പിടുമ്പോൾ വല്ലായ്മ തോന്നിടുമെങ്കിലും ഞാൻ സ്വയം കൊള്ളരുതാത്തവനായി ചമഞ്ഞു. ചെയ്യാത്ത തെറ്റിന്റെ പാപമെനിക്കുണ്ട്, ഉള്ളിൽ പതയുന്ന രോഷമുണ്ട്. എല്ലാറ്റിനും നല്ലൊരുത്തരം നൽകിടാൻ ഇല്ലാരുമീ മഹാഭൂവിലെങ്ങും. മോചനം നേടുവാൻ സാഗരം പോകണം, സൂര്യതാപത്താലെ പൊള്ളി വെന്ത് നീരാവിയായി പുനർജനിച്ചിടണം. മേലോട്ടു ശുദ്ധനായി പോയിടണം. ക്ലാവുകൾ പോകുവാൻ ഭൂവിൽ ജനിക്കണം, വേറെങ്ങുമില്ല വഴിയതിനാൽ. ഭൂമിയിൽ വന്നു പിറക്കുന്നു ജീവങ്ങൾ, ഭൂമിയോ ഊട്ടി വളർത്തിടുന്നു. ഭൂമിയിൽ വന്നു പിറക്കുന്നു ജീവങ്ങൾ, ഭൂമിയോ ഊട്ടി വളർത്തിടുന്നു.